കോതമംഗലം ടൗണിൽ പോലീസ് സ്ഥാപിച്ച താൽക്കാലിക സൂചനാ ബോർഡുകൾ വാഹന ഡ്രൈവർമാരെ വഴിതെറ്റിക്കുന്നു. കന്നി ഇരുപത് പെരുന്നാളിനോടനുബന്ധിച്ച് സ്ഥാപിച്ച ബോർഡുകളാണ് പ്രശ്നം. ആഴ്ചകൾ കഴിഞ്ഞിട്ടും ബോർഡുകൾ മാറ്റാൻ നടപടിയുണ്ടായിട്ടില്ല.
കോതമംഗലത്തെ കന്നിയിരുപത് പെരുന്നാളിന്റെ ജനത്തിരക്ക് കണക്കിലെടുത്ത് പോലീസ് ഗതാഗത നിയന്ത്രണവും ക്രമീകരണവും ഏർപ്പെടുത്തിയിരുന്നു. സ്വകാര്യ ബസ്സുകൾ അടക്കമുള്ള വാഹനങ്ങൾക്ക് വൺ വേ ഉണ്ടായിരുന്നു. ബസ്സുകൾക്ക് മാത്രം പ്രവേശനമുണ്ടായിരുന്ന റോഡുകളും ബസ്സുകൾ പ്രവേശിക്കരുതാത്ത റോഡുകളും ഉണ്ടായിരുന്നു. ഒരു തരത്തിലുള്ള വാഹനങ്ങളെയും ചില റോഡുകളിലൂടെ കടത്തിവിട്ടിരുന്നില്ല. ഇതിനായി നോ എൻട്രി ബോർഡുകളും സ്ഥാപിച്ചു. കോതമംഗലം ടൗണിലും സമീപ ഭാഗങ്ങളിലും നോ പാർക്കിംഗ് ബോർഡുകൾ വ്യാപകമായിരുന്നു. പ്രധാന റോഡുകളിലും ലിങ്ക് റോഡുകളിലുമെല്ലാം നോ പാർക്കിംഗ് ആയിരുന്നു. പെരുന്നാൾ തിരക്കൊഴിഞ്ഞിട്ട് മൂന്നാഴ്ചയോളമായെങ്കിലും അന്ന് സ്ഥാപിച്ച ബോർഡുകൾ ഇപ്പോഴും മാറ്റിയിട്ടില്ല. നോ എൻട്രി ബോർഡുകളും നോ പാർക്കിംഗ് ബോർഡുകളും കണ്ട് ഡ്രൈവർമാർ വട്ടം കറങ്ങുന്ന അവസ്ഥയാണ്. പുറമേ നിന്ന് വരുന്നവരാണ് പ്രധാനമായും വലയുന്നത്. ആവശ്യം കഴിഞ്ഞപ്പോൾ ബോർഡുകൾ നീക്കം ചെയ്യാൻ പോലീസിന്റെ ഭാഗത്തുനിന്ന് നടപടിയെടുക്കാത്തതാണ് വിനയായിരിക്കുന്നത്. News desk, G T V News.